നമസ്തേ. പാതഞ്ജല യോഗസൂത്രത്തിന്റെ രണ്ടാം അധ്യായമായ സാധനാപാദത്തിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു. സാധന എന്ന് പറഞ്ഞാൽ അഭ്യാസം, പാദം അധ്യായം അല്ലെങ്കിൽ വിഭാഗം എന്നൊക്കെയാണ് അർത്ഥം. സാധനാപാദം അഭ്യാസത്തെക്കുറിച്ചുള്ള, യോഗയുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള അഭ്യാസ മാർഗങ്ങളാണ് രണ്ടാം അധ്യായത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഒന്നാം അധ്യായമായ സമാധിപാദത്തിൽ വിവരിച്ചിരിക്കുന്ന യോഗയുടെ ലക്ഷ്യം കൈവരിക്കുന്നതിന് ആവശ്യമായ പ്രായോഗിക രീതികൾ, അതിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ, വഴികൾ, അഷ്ടാംഗ മാർഗം ആണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. ഒന്നാം അധ്യായം ശരിക്കും ആത്മീയമായ പാകത വന്നവർക്ക് ആഴത്തിലുള്ള ധ്യാനത്തിലൂടെയും ആന്തരിക വൈരാഗ്യത്തിലൂടെയും നിർബീജ സമാധിയിലേക്ക് എത്തിച്ചേരാൻ മാനസികമായും ശാരീരികമായും തയ്യാറായവരെ സംബന്ധിച്ചുള്ളതാണ് ഒന്നാം അധ്യായം. നിർബീജ സമാധിയിലേക്ക് അവരെ നയിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴും പ്രശ്നസങ്കീർണമായ, യോഗയുടെ ഭാഷയിൽ പറഞ്ഞാൽ ക്ലേശങ്ങളാൽ ബുദ്ധിമുട്ടുന്ന സാധാരണക്കാർക്ക് പഞ്ചക്ലേശങ്ങളെക്കുറിച്ച് ഈ രണ്ടാം അധ്യായത്തിൽ പറയും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്, അങ്ങനെയുള്ളവർക്കും നിർബീജ സമാധിയിലേക്ക് എത്താനുള്ള വഴിയാണ് സാധനാപാദം. ഇത് സൂക്ഷ്മ ശരീരവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആന്തരിക പരിവർത്തനത്തിനുള്ള ഒരു ക്രിയാമാർഗമാണ് സാധനാപദം മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ക്ലേശങ്ങളെ ദുർബലപ്പെടുത്തും, മനസ്സിനെ ശുദ്ധീകരിക്കും. സമ്പൂർണമായ യോഗപാത, അഷ്ടാംഗ മാർഗം ഈ സാധനാപാദത്തിലൂടെ മുന്നോട്ട് വെക്കുന്നു. അതാണ് ഈ അധ്യായം വിവരിക്കുന്നത്. അതിലെ ഒന്നാമത്തെ സൂത്രം തപ സ്വാധ്യായേശ്വര പ്രണിധാനാനി ക്രിയായോഗ. തപ തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം ഇവയാണ് ക്രിയായോഗം. ഇവിടെ ക്രിയായോഗം ആണ് മുന്നോട്ട് വെക്കുന്നത്. ക്രിയായോഗം എന്താണ്? ക്രിയായോഗം പതഞ്ജല യോഗസൂത്രത്തിൽ വിവരിക്കുന്ന ക്രിയായോഗത്തിന് മൂന്ന് വിഭാഗങ്ങളാണുള്ളത്. ഒന്ന് തപസ്, ആന്തരികവും ബാഹ്യവുമായ തപസ്. രണ്ട് സ്വാധ്യായം, പുണ്യഗ്രന്ഥങ്ങളുടെയും മന്ത്രജപത്തിന്റെയും പഠനം, മന്ത്രങ്ങൾ പഠിക്കുക, മന്ത്രങ്ങൾ ഉരുവിടുക, അതുപോലെ ഉപനിഷത്ത് തുടങ്ങിയ ഗ്രന്ഥങ്ങൾ പഠിക്കുക. ഇതാണ് സ്വാധ്യായം. പഠിച്ചത് തന്നെ വീണ്ടും വീണ്ടും ഉറക്കുന്ന രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനെയാണ് സ്വാധ്യായം എന്ന് പറയാം. മൂന്നാമത്തത് ഈശ്വര പ്രണിധാനം, പരമാത്മാവിനോടുള്ള, ഈശ്വരനോടുള്ള ഭക്തിപൂർവമായ സമർപ്പണം. ഇത് മൂന്നുമാണ് ക്രിയായോഗം. ഇവ ക്ലേശങ്ങളെ, മാനസികമായ ബുദ്ധിമുട്ടുകളെ ദുർബലപ്പെടുത്താൻ സഹായിക്കുകയും മനസ്സിനെ ഉയർന്ന യോഗാഭ്യാസത്തിനായി സജ്ജമാക്കുകയും ചെയ്യും. ശരീരശുദ്ധി, തമസിന്റെ, ഇരുളടഞ്ഞ മനസ്സിന്റെ ആ അവസ്ഥയെ, ആ ഇരുട്ടിനെ ഉന്മൂലനം ചെയ്യുക എന്നിവയൊക്കെയാണ് തപസ് ചെയ്യുന്നത്. തപസ് ഏകാഗ്രതയോടെയുള്ള ലക്ഷ്യത്തിലേക്ക് ഉള്ള ഒരു മാർഗത്തെയാണ് തപസ് എന്ന് പറയുന്നത്. ഉറച്ച ലക്ഷ്യമാണ് തപസ്സിന്റെ സ്വഭാവം. അതുപോലെ പ്രണവജപം, ഓംകാരത്തിന്റെ ജപം, വേദമന്ത്രങ്ങളുടെ ജപം, അതിന്റെ പഠനം, ഉപനിഷത്തുക്കളുടെ പഠനം, ഇവയൊക്കെ സ്വാധ്യായത്തിൽ വരും. കർമ്മഫലങ്ങളുടെ അഹങ്കാരരഹിതമായ സമർപ്പണത്തിന്, അഹങ്കാരമില്ലാതെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നതിന് ഈശ്വര പ്രണിധാനം എന്ന് പറയും. ഇനി വ്യാസന്റെ വാക്കുകളിലേക്ക് പോകാം. നാ തപസ്സിനോ യോഗ എന്ന് അദ്ദേഹം ആദ്യം പറയും. തപസ് അനുഷ്ഠിച്ചിട്ടില്ലാത്തവർക്ക് യോഗസിദ്ധി ഉണ്ടാകുന്നതല്ല. ചിത്തത്തെ പ്രസന്നമാക്കുന്നതും നിർമ്മലമാക്കുന്നതുമായ ലഘുരൂപത്തിലുള്ള തപസ് യോഗ പരിശീലനം ആഗ്രഹിക്കുന്നവർ അനുഷ്ഠിച്ചിരിക്കേണ്ടതാണ്. ഒരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കാനും അതിൽ വ്യതിചലിക്കാതെ ലക്ഷ്യത്തിനായി പ്രയത്നിക്കുകയും ചെയ്യുന്നതിനാണ് തമസ് എന്ന് പറയും. സ്വാധ്യായ പ്രണവാതി പവിത്രാണാം ജപ മോക്ഷശാസ്ത്രാധ്യായനം വ എന്നാണ് വ്യാസൻ രണ്ടാമത് പറയുന്നത്. സ്വാധ്യായ ഓംകാര ജപം, മോക്ഷത്തെ പ്രതിപാദിക്കുന്ന ഉപനിഷത് ഗ്രന്ഥങ്ങളുടെ അധ്യയനം, പഠനം, ഇവയെ സ്വാധ്യായം എന്ന് പറയാം എന്ന് വ്യാസൻ പറയും. മൂന്നാമത് ഈശ്വര പ്രണിധാനം സർവക്രിയാണാം പരമഗുരാർപ്പണം തദ്ഫല സന്യാസോ വ. സർവകർമ്മങ്ങളുടെയും അധികാരം, അതിൻ്റെ ഫലം പരമഗുരുവായ പരമാത്മാവിൽ സമർപ്പിച്ചുകൊണ്ട് ഉള്ള അനുഷ്ഠാനമാണ് ഈശ്വര പ്രണിധാനം. ഫലേച്ഛയില്ലാതെ, ഫലമൊന്നും ആഗ്രഹിക്കാതെ ചെയ്യുന്ന സത്കർമ്മ അനുഷ്ഠാനമാണ് ഈശ്വര പ്രണിധാനമായി വ്യാസൻ കാണുന്നത്. തപസ് അലസതയും ആസക്തിയും ഇല്ലാതാക്കുന്നു. സ്വാധ്യായം മനസ്സിനെ ധർമ്മത്തിൽ കേന്ദ്രീകരിക്കുകയും വിവേകത്തെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. ഈശ്വര പ്രണിധാനം യോഗിയെ ദൈവത്തിന്റെ ഉപകരണമാക്കി അഹങ്കാരം ഇല്ലാതാക്കും. ഈ പരിശീലനങ്ങളാണ് യോഗയുടെ പ്രായോഗിക അടിത്തറയെന്നും പൂർണ്ണ നിരോധമോ സമാധിയോ നേടാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ഇത് ചെയ്യണമെന്നും വാചസ്പതി മിശ്രയും ഊന്നിപ്പറയുന്നു.